ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
പെരിയാറിൽ ജലനിരപ്പ് ക്രമാതീതമായി ഉയരുന്നു. തിങ്കളാഴ്ച രാത്രി 10 മണിയോടെ പെരിയാറിൽ ജലവിതാനം സമുദ്രനിരപ്പിൽ നിന്ന് 1 മീറ്റർ ആയിരുന്നുവെങ്കിൽ ഇന്ന് രാവിലെ ജലവിതാനം 3.5 മീറ്ററായി ഉയർന്നു. വെള്ളം മണപ്പുറത്തെ ശിവക്ഷേത്രത്തിന്റെ മേൽക്കൂര വരെ എത്തി. 2019-ന് ശേഷമാണ് ഇത്രയും ജലനിരപ്പ് ഉയരുന്നത്. പുഴയിലെ ജലനിരപ്പ് ഉയർന്നതോടെ പെരിയാറിൽ നിന്ന് കൈവഴിയിലൂടെ സമീപത്തെ പാടശേഖരങ്ങളിലേക്കും താഴ്ന്ന ഭാഗങ്ങളിലേക്കും വെള്ളം കയറി തുടങ്ങി. ഭൂതത്താൻകെട്ട് ഡാമിന്റെ എല്ലാ ഷട്ടറുകളും മുൻകരുതലായി തുറന്നു വച്ചിരിക്കുകയാണ്. തുറവുങ്കര കോസ്റ്റ് ഗാർഡ് പരിസരം തോട്ടിൽ വെള്ളം ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം 1.5 അടിയോളം വെള്ളം കൂടി ഉയർന്ന വെള്ളം റോഡിലേക്ക് കയറും. കൂടാതെ നേരത്തെ ഇടിഞ്ഞുപോയ റോഡിന്റെ സൈഡ് ഭാഗം ഇനിയും ഇടിഞ്ഞു പോകാനും സാധ്യതയുണ്ട്. നിലവിൽ പുളിയാമ്പിള്ളി തോടുവഴിയുള്ള തുറവുങ്കര പീരാറൂർ റോഡിലെ ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുകയാണ്. ശക്തമായ മഴയിൽ കാലടി പുതിയ പാലം നിർമ്മിക്കുന്ന സ്ഥലത്ത് ഉപകരണങ്ങൾ വെള്ളത്തിലായി. ഉപകരണങ്ങൾ മാറ്റാനുള്ള ശ്രമം തുടരുകയാണ്. നീലേശ്വരം തോട് കരകവിഞ്ഞതിനെ തുടർന്ന് സമീപത്തെ വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്.